തിരുവനന്തപുരത്തെ പനത്തുറയ്ക്ക് സമീപം Poothura പൊഴിയിൽ യുവാവിനെ കാണാതായി. 22കാരനായ ജോബിനെയാണ് കാണാതായത്. കുളിക്കുന്നതിനിടെ കടലിൽ വീണപ്പോൾ, ക്ഷമിക്കണം, കളിക്കുന്നതിനിടെ കടലിൽ വീണ ബോൾ എടുത്ത് തിരികെ വരുമ്പോൾ പൊഴിയിൽ കാണാതാവുകയായിരുന്നു. ഇന്ദുലേഖ വിവരങ്ങളുമായുണ്ട്. ഇന്ദുലേഖ, തിരച്ചിൽ ഇപ്പോഴും നടക്കുകയാണ്.
രതീഷ്, പനതുറയ്ക്ക് സമീപം Poothura പുഴയിലാണ് അപകടം സംഭവിച്ചത്. മീൻ പിടിക്കാനായി ഇറങ്ങിയ യുവാവിനെയാണ് കാണാതായത്. 22 വയസ്സുകാരനായിട്ടുള്ള ജോബിൻ എന്ന യുവാവിനെയാണ് കാണാതായത്. ഇയാളൊരു വെൽഡിംഗ് തൊഴിലാളിയാണ്. ഇന്നേ ദിവസം വെൽഡിംഗ് വർക്ക്ഷോപ്പ് അവധിയായതിനാൽ സുഹൃത്തുക്കളായ മറ്റു രണ്ടുപേരുടെയും ഒപ്പം ഈ സംഘം മീൻ പിടിക്കാൻ പോയതായിരുന്നു. അപ്പോഴാണ് തൊട്ടടുത്തുള്ള പറമ്പിൽ കളിക്കുന്ന കുട്ടികളുടെ ബോൾ കടലിലേക്ക് വീണു പോയത്. അത് എടുത്തു കൊടുക്കുന്നതിനിടയിലാണ് ഈ അപകടം സംഭവിക്കുന്നത്. സഹായം വിദ്യാർത്ഥികൾ അഭ്യർത്ഥിച്ചപ്പോഴത്തേക്കും സഹായിക്കാൻ വേണ്ടി പുഴയിൽ ഇറങ്ങിയതായിരുന്നു. പക്ഷേ ഇദ്ദേഹം പുഴയിൽ ഇറങ്ങിയ സമയം ഒഴുക്കിൽപ്പെട്ടു പോകുന്നത് പെട്ടെന്ന് ആരും ശ്രദ്ധിച്ചില്ല. പക്ഷെ ബാക്കി എല്ലാവരും മടങ്ങിയെത്തിയപ്പോൾ കൂട്ടത്തിൽ ജോബിനെ കാണാതിരുന്നപ്പോഴാണ് ഒഴുക്കിൽപ്പെട്ടു പോയ വിവരം മനസ്സിലാക്കുന്നത്.
Poothura യിലെ പൊഴിയിലാണ് ഈ അപകടമുണ്ടായത്. ഇന്ദുലേഖയാണ് ആ വിവരങ്ങൾ നൽകിയത്.